ഇന്നും ജീവിച്ച് പ്രവർത്തിക്കുന്ന യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. സാധാരണമല്ലാത്ത ഒരു കാര്യം നടക്കുമ്പോൾ മനുഷ്യരായ നാം പലപ്പോഴും അതിനെ ശ്രദ്ധിക്കാറുണ്ട്. നാം കണ്ടിട്ടുള്ളതും നാം കേട്ടിട്ടുള്ളതും നാം അനുഭവിച്ചിട്ടുള്ളതുമായ കാര്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായത് ചിലത് സംഭവിക്കുമ്പോഴാണ് നമ്മുടെ ശ്രദ്ധ പലപ്പോഴും ആ കാര്യത്തിലേക്ക് കടന്നു ചെല്ലാറുള്ളത്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തിന്റെ പ്രവൃത്തി നമുക്ക് കാണുവാൻ കഴിയും. അത് മാനുഷികമായ ചിന്തയ്ക്ക് അപ്പുറമായിരിക്കാം. നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ദൈവത്തിന്റെ പ്രവൃത്തി യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന വ്യക്തികളിലൂടെ നടക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു സംഭവത്തിലേക്ക് ഞാൻ താങ്കളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുകയാണ്. സ്തേഫാനോസിന്റെ രക്തസാക്ഷിത്വത്തിന് ശേഷം ചിതറിപ്പോയ ശിഷ്യന്മാർ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ട് അവിടെ ഇവിടെ സഞ്ചരിച്ചതായി നമുക്ക് കാണുവാൻ കഴിയും. അതിൽ ഫിലിപ്പോസ് ശമരിയ പട്ടണത്തിൽ ചെന്ന അവരോട് ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് നമുക്ക് കാണാം. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായം ആറാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുകയാൽ അവൻ പറയുന്നത് ഏക മനസ്സോടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു എന്ന ഭാഗം കാണുവാൻ കഴിയും. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് കണ്ട് ഒരു കൂട്ടം ഫിലിപ്പോസിനെ ശ്രദ്ധിച്ചു കേൾക്കുകയാണ്. അതിന് കാരണം അതുവരെ അവർ കണ്ടിട്ടില്ലാത്ത ചില കാര്യങ്ങൾ അവർ കാണുന്നു. അതിൽ ചില കാര്യങ്ങൾ തൊട്ടടുത്ത വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും അവ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു. അനേകം പക്ഷവാതക്കാരും മുടന്തരും സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, താങ്കളിലൂടെ ക്രിസ്തുവിന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോൾ താങ്കളായിരിക്കുന്ന പട്ടണങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും. മാത്രമല്ല, ആ പട്ടണത്തിൽ ഒരു വലിയ സന്തോഷം ഉണ്ടാകും. ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ട് ഫിലിപ്പോസ് പറയുന്നത് ഏക മനസ്സോടെ ശ്രദ്ധിക്കുന്ന ഒരു കൂട്ടം ജനം. അപ്പോസ്തല പ്രവൃത്തി ആറാം അധ്യായത്തിൽ മേശമേൽ ശുശ്രൂഷിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഒരുവനായിട്ടത്രേ ഈ ഫിലിപ്പോസിനെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പോസ്തലന്മാരെ സഹായിക്കുവാൻ മേശമേൽ ശുശ്രൂഷ ചെയ്യുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഫിലിപ്പോസ് അവിടെ വിശ്വസ്തനായിരുന്നത് കൊണ്ട് ദൈവം വിശ്വസ്തനായ ഫിലിപ്പോസിലൂടെ പ്രവർത്തിക്കുവാൻ തുടങ്ങുകയാണ്. പ്രിയ സ്നേഹിത, നമ്മെ ഏൽപ്പിച്ച ചെറുതോ വലുതോ ആയ കാര്യങ്ങൾ വിശ്വസ്തതയോടെ സന്തോഷത്തോടെ നാം ചെയ്യുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവം താങ്കളെ മാനിക്കും തീർച്ച. പ്രിയ സ്നേഹിത, ഇന്ന് താങ്കൾ കേൾക്കുന്ന ഈ ദൈവവചനം ദൈവത്തോളം തന്നെ ശക്തിയുള്ളതാ. ദൈവത്തോളം ശക്തിയുള്ളത് എന്ന് പറഞ്ഞാൽ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവം. താങ്കളുടെ ജീവിതത്തിൽ മുഴുവനും ശൂന്യതയായിരിക്കാം. യേശു താങ്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ആ ശൂന്യത ഇന്ന് മാറുകയാ. താങ്കളുടെ ജീവിതത്തിൽ ദുഃഖം, അസമാധാനം, തളം കെട്ടി കിടക്കുന്ന അവസ്ഥയായിരിക്കാം. ഈ യേശു താങ്കളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ഇന്നു മുതൽ താങ്കൾ സന്തോഷം അനുഭവിക്കുവാൻ പോകുകയാണ്. മാത്രമല്ല, ദൈവികമായ ഒരു മാന്യത ദൈവം താങ്കൾക്ക് കൽപ്പിച്ചാക്കുക തന്നെ ചെയ്യും. താങ്കളായിരിക്കുന്ന ദേശത്ത്, താങ്കളായിരിക്കുന്ന പട്ടണത്തിൽ താങ്കൾ ഒരു അനുഗ്രഹമായി മാറും. ഫിലിപ്പോസ് സ്വന്തം കഴിവുകൊണ്ടല്ല അവിടെ ഒരു അത്ഭുതവും അടയാളവും ചെയ്യുന്നത്. ഫിലിപ്പോസ് പ്രസംഗിച്ച യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യമാണ് അവിടെ വെളിപ്പെടുന്നത്. നമ്മുടെ ജീവിതത്തിലും യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം വെളിപ്പെടുവാൻ തുടങ്ങിയാൽ ഇതുവരെ നാം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ദൈവപ്രവൃത്തി നമ്മിലൂടെ നാം ആയിരിക്കുന്ന ദേശം കാണും. ഇല്ല, യേശു താങ്കളുടെ കൂടെയുണ്ട് എങ്കിൽ താങ്കൾ ഒരിക്കലും ഒരു ശാപമായി മാറുകയില്ല. താങ്കൾ ഒരു അനുഗ്രഹമായി മാറും. താങ്കൾ തൊടുന്ന മേഖലകൾ അനുഗ്രഹിക്കപ്പെടും. ദൈവമഹത്വം അവിടെ വെളിപ്പെടും. നാം ആയിരിക്കുന്ന മേഖലകളിൽ യേശുവിനെ ഉയർത്തുന്നെങ്കിൽ ആ യേശുവിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. തടവിലാക്കപ്പെടുന്ന പൗലോസിനെ കുറിച്ചും ശീലാസിനെ കുറിച്ചും പറയുന്ന ഒരു ഭാഗം അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ചു, തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു എന്നൊരു ഭാഗം നമുക്ക് കാണാം. തടവുകാർ ശ്രദ്ധിക്കുവാനുള്ള കാരണം പൗലോസിനെയും ശീലാസിനെയും ചങ്ങലയാൽ ബന്ധിച്ചതുപോലെ തന്നെ മറ്റുള്ളവരും ബന്ധനസ്ഥരാ. ആ ചങ്ങല അവരെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നു. ഈ ജയിലിനുള്ളിൽ നിന്ന് ഞാൻ മരണത്തിലേക്കാണോ ജീവനിലേക്കാണോ പോകുന്നതെന്ന് പോലും അറിയാത്ത ഒരവസ്ഥ. നിരാശ കൊണ്ട് മനസ്സ് തകർന്ന് എല്ലാ തടവുകാരും ഇരിക്കുമ്പോ പൗലോസും ശീലാസും അവരിൽ നിന്ന് വ്യത്യസ്തമായി പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിക്കുകയാണ്. അവരുടെ കരത്തിലുള്ള ചങ്ങലയുടെ ഭാരമോ മുറിവുകളോ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ സമാധാനത്തെ കെടുത്തുന്നില്ല. പ്രിയ ദൈവ പൈതലേ, ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോ ഇന്ന് താങ്കളെ മുറുക്കി വരിയുന്ന ഒരു വിഷയവും ദൈവത്തോടുള്ള സ്നേഹത്തെ കുറയ്ക്കരുത്. ഇന്നൊരു കാര്യം ഉറയ്ക്കണം. ഈ വിഷയങ്ങളുടെ നടുവിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളിൽ വെളിപ്പെടുമെന്ന് വിശ്വസിക്കണം. പൗലോസും ശീലാസും അന്ന് അനുഭവിക്കുന്ന ഒരു വിഷയത്തിനും അവരിലുള്ള സന്തോഷത്തെ കെടുത്തുവാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, അവർ ആരാധിക്കുന്ന, അവർ പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് അവരെ വിടുവിപ്പാൻ കഴിയുമെന്ന് അവർക്ക് ഉറപ്പായ വിശ്വാസമുണ്ടായിരുന്നു. സന്തോഷിക്കുവാൻ ഒരു വകയുമില്ലാത്ത ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ പൗലോസും ശീലാസും സന്തോഷിക്കുന്നത് കണ്ടപ്പോൾ തടവുകാർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത വാക്യത്തിൽ പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലുകളൊക്കെയും തകർന്നുപോയി, എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. പൗലോസിന്റെയും ശീലാസിന്റെയും മാത്രമല്ല, എല്ലാ തടവുകാരുടെയും ചങ്ങല അഴിഞ്ഞു വീണു എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയും. പ്രിയ ദൈവപൈതലേ, പ്രാർത്ഥനയ്ക്കൊരു ശക്തിയുണ്ട്. ദൈവത്തിലുള്ള വിശ്വാസത്തിനൊരു ശക്തിയുണ്ട്. ഏത് പ്രശ്നഘട്ടങ്ങളിൽ നിന്നും ഏത് വിഷമഘട്ടങ്ങളിൽ നിന്നും വിടുവിക്കുവാൻ കഴിയുന്നത് ആ ദൈവത്തിന്റെ ശക്തി. ഈ യേശു ക്രിസ്തുവിന് പ്രവർത്തിക്കത്തക്ക വിധത്തിൽ താങ്കളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ ഞാൻ ഇന്ന് ആഹ്വാനം ചെയ്യട്ടെ. സ്വമനസ്സോടെ സന്തോഷത്തോടെ യേശു അപ്പച്ച, എന്റെ ജീവിതത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കണമേ, എന്നിലൂടെ പ്രവർത്തിക്കണമേ എന്ന് പറയുന്ന ഏതൊരു വ്യക്തിയിലൂടെയും പ്രവർത്തിക്കുവാൻ യേശു ക്രിസ്തു മതിയായവനാ. തെറ്റിപ്പോയ വഴികളും ചെയ്തുപോയ പാപങ്ങളും ഇന്ന് യേശു അപ്പച്ചനോട് പറഞ്ഞ് ഉപേക്ഷിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ ദൈവ പൈതലായി താങ്കൾ മാറ്റപ്പെടുകയാണ്. ദൈവ പൈതലായി മാറ്റപ്പെട്ട താങ്കളെ തകർക്കുവാൻ പിന്നീട് ഒരു ശക്തിക്കും കഴിയുകയില്ല. ഇതുവരെ താങ്കൾ യേശുവിനെ കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ എങ്കിൽ ഇന്ന് ഞാൻ താങ്കളെ ആ യേശു ക്രിസ്തുവിനെ ഒന്ന് കാണാൻ, ഒന്ന് അനുഭവിക്കുവാൻ ക്ഷണിക്കുകയാണ്. തീർച്ചയായും താങ്കളൊരു അനുഗ്രഹമാകും. ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളായിരിക്കുന്ന ദേശം കാണും. ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ദിവസങ്ങൾ ആ ദൈവിക സ്നേഹം ഒന്ന് അനുഭവിക്കുവാൻ, ദൈവത്തിന്റെ പ്രവൃത്തി ഒന്ന് കാണുവാൻ, നിന്ദിക്കുന്നവരുടെ മധ്യത്തിൽ മാനിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. യേശു അപ്പച്ച, ഈ ദിവസങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ദൈവജനം നിറയപ്പെടട്ടെ, ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ, അത്ഭുത സാക്ഷ്യമാക്കി മാറ്റണം, അനേകർക്ക് അനുഗ്രഹമാകട്ടെ, ദൈവരാജ്യ വ്യാപ്തിക്കായി അങ്ങെടുത്ത് ഉപയോഗിക്കണം. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസറേനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. യേശു ക്രിസ്തുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത താങ്കളെ തകർക്കുവാൻ, താങ്കളുടെ കുടുംബത്തെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഈ ദിവസങ്ങളിൽ തന്നെ ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി താങ്കൾ കാണും, അനുഭവിക്കും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായി എങ്കിൽ ഞങ്ങളെ അറിയിക്കുക. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ താങ്കൾ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.